അടിച്ചു മോനെ, ഏ അടിച്ചു മോനെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിൽ സ്വാഗതം. നമ്മളിന്ന് കാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സ്ട്രൈക്കും പിന്നെ മീനൊക്കെ കയറിയായിരുന്നു. നമ്മളിത് ഈ കാണുന്ന തോടില്ലേ, ഈ കാണുന്ന തോടിലാണ് നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ വന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കയറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ പാ വെള്ളത്തിൻ്റെ കളറൊക്കെ കണ്ടാലും ഒരു കത്ര പിടിച്ച കളറാണ്. ഈ മൊത്തം ഈ പുല്ലൊക്കെ ചീഞ്ഞ് ഒരു മായം പോലെ കിടക്കണം. അപ്പം മീനൊന്നും ഈ പുല്ലിനടിയിൽ നിൽക്കാനൊന്നും പറ്റണില്ല. അതുകൊണ്ട് സ്ട്രൈക്കൊക്കെ വളരെ ഗുണം. ആകെ ഒരു മുഷിപ്പായിരുന്നു. ഞങ്ങൾ കാലത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് മീനടിക്കാൻ തുടങ്ങി എട്ട് മണി കഴിഞ്ഞപ്പോൾ മീനടിക്കാൻ തുടങ്ങിയത്. കാലത്ത് ഞങ്ങളൊരു ആറ് മണിയായപ്പോൾ വന്ന ആറ് മണിയായപ്പോൾ ഒന്ന് കാസ്റ്റ് ചെയ്ത് ഞങ്ങൾ മടുത്തായിരുന്നു. വള്ളം തുഴഞ്ഞ് തുഴഞ്ഞ് മടുത്ത് അങ്ങ് അഞ്ച് വരെ ഞങ്ങൾ പോയിട്ട് പോയിട്ട് ഒരു രക്ഷയില്ല. നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ ഉപയോഗിച്ച ഫ്രോഗ് നമ്മുടെ റിയൽ വാരിൻ്റെ മുട്ടൻ്റെ എന്ന് ഫ്രോഗ് കേട്ടോ. അടിപൊളി റിസൾട്ടുള്ള ഫ്രോഗാണ്. ഹുക്കപ്പ് റേഷ്യോ ഒക്കെ വന്നാലും നല്ല സൂപ്പർ ഹുക്കപ്പ് റേഷ്യോ ആയിരുന്നു. നല്ല നല്ല ഷാർപ്പ് ബാർബയ്ക്കാണ്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടൈപ്പ് നല്ലൊരു ആക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ. ഞാനത് മൂന്നാലഞ്ച് രണ്ടിലുണ്ടായിരുന്നു. ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം പൊട്ടിപ്പോയി. പിന്നെ ഒരെണ്ണം ഇച്ചിരി ഒരു ഡാമേജ് വന്നായിരുന്നു, ഞാൻ ഒരെണ്ണം മേടിച്ചു മാത്രമേ ഉള്ളൂ. അത് ഒത്തിരി മീൻ കയറിയിട്ട് നമുക്ക് ഒരു ഫ്രോഗിൽ മീൻ പിടിക്കാനൊരു പരിധിയില്ലേ, അതുവരെ നമ്മൾ യൂസ് ചെയ്തിട്ടാണ് ഒരു ചെറുതായിട്ട് കയറിപ്പോയത്. ചെറുതായിട്ട് കയറിപ്പോയെന്ന് വെച്ചിട്ട് ഈ ഹുക്ക് വന്ന് കയറിയിട്ട് അവിടെ കുറച്ച് കയറിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. അല്ല പെസറിനായിട്ടാണ്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് വന്നേക്കണത് പന്ത്രണ്ട് ഗ്രാമ വെയിറ്റ് വന്നേക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അഞ്ച് ഫൈവ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ അതിൻ്റെ ലെങ്ത്ത് വന്നേക്കണത്. പിന്നെ നല്ല ചൊറി പോലത്തെ തവളയാണ്, ലേസമുണ്ട് കാണാനൊക്കെ. പിന്നെ എന്തായാലും ഇത് ആവശ്യമുള്ളവർക്ക് ഞാനിപ്പോൾ എടുത്ത ഷോപ്പിൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. പിന്നെ നമ്മളിന്ന് ഉപയോഗിക്കുന്ന റോഡും റീലും, നമ്മുടെ റോഡ് വന്നത് സിറോക്കിൻ്റെ സീവാക്കെസ്റ്റി, അതേപോലെ തന്നെ റീല് നമ്മുടെ അബുഗാസിയുടെ പ്രോമാക്സ് ത്രീ. പിന്നെ ബ്രൈഡ് വന്നു തന്നെ നമ്മുടെ ലൂർഡാഡിയുടെ ബ്രൈഡ് കേട്ടോ. ലൂർഡാഡിയുടെ ബ്രൈഡ് നല്ല സൂപ്പർ ബ്രൈഡ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ചെന്നെങ്കിൽ ഇപ്പോൾ ഇത്രയോ നാൾ കാസ്റ്റ് ചെയ്ത് ഇത്ര നാൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ഒരു മാസത്തിനടുത്തായി ഉണ്ടോ. ഒരു എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ നോക്കി, ഒരു മറ്റേ നൂല് പൊങ്ങലോ എന്തെങ്കിലും ഉണ്ടോ നോക്കി, ഒന്നുമില്ല. അന്ന് കെട്ടി കെട്ട് തന്നെ വരുന്നതാണ്. നല്ല കല്ലം പിടുത്താട്ടോ, ഒരു രക്ഷയില്ലാത്ത ബ്രൈഡത്. യൂസ് ചെയ്യുന്നത് എനിക്ക് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ബ്രൈഡാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് പോയി കണ്ടിട്ട് പോവാം. ഓക്കെ, ഇവിടെ നിറച്ചുറുമ്പ നിറച്ചുറുമ്പ ഇത് അടുത്തടിക്കണോ? എൻ്റെ പൊന്നു മോനെ, അടിച്ചു മോനെ. മുട്ടണ്ടില്ലേ? ഒറ്റ കൂടാ.
കൊള്ളാം.
അമ്പട ഫുൾസ്. സേതുരാമൻ.
ഇതിന്റെ വീഡിയോ കിട്ടിയില്ലേ?
ഏ
ഇതിന്റെ വീഡിയോ കിട്ടി. ഇടുക്കനായി പോയി. അവിടെ നിന്ന് മാറി.
ആദ്യത്തെ ഒരു ഫോള്, രണ്ടാമത്തെ ഒരു സ്ട്രൈക്ക്. ക്ഷീണമായിരുന്നു, ക്ഷീണം മീന് ക്ഷീണമായെന്ന് തോന്നുന്നു.
ഏ ആന രണ്ടിലും വെള്ളമില്ല.
ഏ കൊല്ലിയിലാക്കിയിട്ടേക്കല്ലേ? ഡ്രാഗ് ലൂസായിരുന്നു.
ഏ റിയൽ വയറിൻ്റെ റിയൽ വയറിൻ്റെ മുട്ടൻ്റെ ഫോഗിലോട്ടോ നമുക്ക് മീൻ അടിച്ചത്. ഏ നമ്മുടെ കിട്ടിയ മീൻ. കേസം വീഡിയോ ക്ലിയർ ആയെന്ന് എനിക്ക് തോന്നണേ. ഒരു വെട്ടക്കുറവുണ്ടായിരുന്നു. ഫൈറ്റ് വലിയ ഉണ്ടെന്നില്ല, എന്തോ ചത്ത മീൻ കറങ്ങി കറങ്ങി തിരിച്ച് വന്ന പോലെയായിരുന്നു അല്ലേ? വലിയ കുത്തലൊന്നും ഉണ്ടാ, ആ രണ്ട് പ്രാവശ്യം കിടന്നിങ്ങനെ മറിഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ കംപ്ലീറ്റ് ഉപ്പുകളൊക്കെ കയറി തോട് ഫുള്ള് നശിച്ച് കിടക്കുക. മീൻ ഒത്തിരി മീൻ ഉണ്ടായിരുന്നാണ്. പിന്നെ ഒരു കാരണവശാലും എന്തായാലും കയറ്റി നന്നായിട്ട് ഒരു സ്ട്രൈക്കാണുള്ള ഫോളോ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അവിടെ കിട്ടിയിട്ടുണ്ട്. ആ ഏ ആ കയറ്റിക്കണ മിനിറ്റ്.
ഒന്ന് ഇച്ചിരി ഫ്രണ്ടോട്ട് വെക്കോ, ഇച്ചിരി ഫ്രണ്ടോട്ട് വെക്കോ.
നമ്മൾ അനസിന് ഒരു ചെറിയൊരു ഫോളോ ഇട്ട് ഞാൻ ഉച്ച ഒതുക്കി തരാം കേട്ടോ, ഒതുക്കി തരാം, ഒതുക്കി തരാം. എറിഞ്ഞാൽ മതി. ആ എറിഞ്ഞു എറിഞ്ഞു കിട്ടുവാണെങ്കിൽ എറിഞ്ഞോ, കിട്ടുമോ എറിഞ്ഞോ. ഫോളോയാണോ? ഏ അടിച്ച് പൊക്കടാ. ഏ അനസിന് ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഏടാ
ഇല്ലായിരുന്നു.
എൻ്റെ മുന്നു മോനെ, നല്ല സൂപ്പർ മീനായിരുന്നുള്ളത്. ആ മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട്. ഇതല്ല ആദ്യം അടിച്ചത്. ഏ നമ്മുടെ മുട്ടൻ്റെ രണ്ടാമത്തെ മീൻ. ആദ്യം അടിച്ചതല്ലായിരുന്നു, ആദ്യം അടിച്ചത് വേറെ മീനായിരുന്നു. മറ്റേ ഹുക്കായ മീനല്ലേ?
ഇല്ലല്ല, മുട്ടായില്ല മുട്ടായില്ലായിരുന്നു, അത് ചണ്ടിയായിരുന്നു.
ആ ഞാൻ അടിച്ച ഹുക്കായി പോയെന്ന് പറഞ്ഞു വെച്ചാ. പക്ഷെ അടിച്ച ഹുക്ക അടിച്ച ഹുക്കായിരുന്നത്.
ചണ്ടി ആയാലും വെയിറ്റ് തോന്നിയ ചണ്ടി വന്നപ്പോഴേ.
ഏ രണ്ടാമത്തെ മീൻ നമ്മൾ കൊല്ലിയിലൊക്കെ കേട്ടോ.
അത്യാവശ്യം കാസ്റ്റിംഗ് അതൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരു പാർട്ടിയൊക്കെ ഉണ്ട്. ഇവിടെ വേറെ വല്ലതും അടിച്ചായിരുന്നോ? ഏ മറ്റേ മാർക്ക് ഒരെണ്ണം അടിച്ചുള്ളൂ അല്ലേ? അടിച്ചു മോനെ. ഓ കുത്തിടാ, കുത്തി വിട്ട്. പ്രതീക്ഷയില്ലായിരുന്നു.
കൊടുത്തായിരുന്നേ കൊടുത്തായിരുന്ന.
ഏ കുക്ക് കൊടുത്തായിരുന്നു. കുഴപ്പമില്ലാത്തൊരു മീനായിരുന്നു തോന്നുന്നു. കുഴപ്പമില്ലാത്തൊരു മീനായിരുന്നു തോന്നുന്നു. എന്നാ പറയുക, ഇവിടെ ഇവിടെ മൊത്തം ഇവിടം വരെ പുല്ലുള്ളതാന്നല്ലോടാ. ഈ പുല്ല് താന്നിരിക്കും അങ്ങോട്ട്. അപ്പോൾ ഒറ്റ കുത്ത് കുത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടില്ല.